ഞാനാകെ അന്തം വിട്ടു. കാര്യം എന്തെന്ന് വെച്ചാൽ യാത്ര എന്ന് പറയുമ്പോൾ അത് ഇന്നയാളുടെ കൂടെ പോകണോ, ഒറ്റയ്ക്ക് പോകണോ, കൂട്ടുകാരായിട്ട് പോകണോ, കുടുംബമായിട്ട് പോകണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ഞാനാണ്. ബസ്സിലൊക്കെ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പണ്ടങ്ങനെയാണെന്ന് വെച്ചാൽ ചില മനുഷ്യരൊക്കെ നമ്മുടെ പുറകെ വരും, കുറേ നേരം വന്നിട്ട് അങ്ങ് പോവും, അതിനെ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട രീതിയിലുള്ളൊരു എന്താണ് ചീത്തയൊക്കെ കൊടുക്കുമ്പം പോവും. പക്ഷേ അതിനെല്ലാം മറികടക്കുന്ന ഒരു യാത്രാ സംസ്കാരത്തിലേക്ക് സ്ത്രീകൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് വളരെ. ഞാൻ KA Beena, Beena Kanda Lokam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യാത്രകളെക്കുറിച്ച് പറയാം. യാത്രകളെക്കുറിച്ച് പറയുമ്പോൾ സ്ത്രീകളുടെ യാത്രകളെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ നമ്മൾ സംസാരിക്കാറുള്ളൂ. അല്ലെങ്കിൽ തന്നെ സ്ത്രീകൾ എന്തിനാണ് യാത്ര ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് പലയിടത്തുനിന്നും പല കാലത്തായി ഉയർന്നു വരാറുള്ളത്. യാത്രയും സ്ത്രീയുമായി വലിയ ബന്ധം ആവശ്യമില്ല, അല്ലെങ്കിൽ വീട്ടിലെ ആവശ്യങ്ങൾക്കോ തീർത്ഥയാത്രയ്ക്കോ ഒക്കെ ആണെങ്കിൽ സ്ത്രീകൾ പൊക്കോളൂ എന്നുള്ളൊരു മനോഭാവമാണ് നമ്മുടെ നാട്ടിലുള്ളത്. എൻ്റെ ഒരു അനുഭവം പറയാം. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ ഒരു ദിവസം പറഞ്ഞു, നാളെ ഞായറാഴ്ചയല്ലേ, നമുക്കിവിടെ തൊട്ടടുത്ത ഒരു സ്ഥലം വരെ ഒന്ന് പോയിട്ട് വരാം, ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരം വരെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിൽ അതിഥികളായി എൻ്റെ ഒരു സുഹൃത്തും ഭാര്യയും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചു വന്ന് പറഞ്ഞു, നാളെ ഞാൻ ഇന്ന ആളുടെ കൂടെ യാത്ര പോവുകയാണ്, വൈകുന്നേരം തിരിച്ചു വരുള്ളൂ, രാവിലെ ഞങ്ങൾ പോകും എന്നൊക്കെ ഞാൻ വലിയ ത്രില്ലിൽ വന്ന് പറയുമ്പോൾ എൻ്റെ ഈ സുഹൃത്തിൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, അങ്ങനെ വീട്ടുകാരുടെ കൂടെ അല്ലാതെ ഒരു സുഹൃത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരുടെ കൂടെ യാത്ര പോകേണ്ട കാര്യമുണ്ടോ? ഞാനാകെ അന്തം വിട്ടു. കാര്യം എന്തെന്ന് വെച്ചാൽ യാത്ര എന്ന് പറയുമ്പോൾ അത് ഇന്നയാളുടെ കൂടെ പോകണോ, ഒറ്റയ്ക്ക് പോകണോ, കൂട്ടുകാരായിട്ട് പോകണോ, കുടുംബമായിട്ട് പോകണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ഞാനാണ്. അപ്പം ഞാൻ പറഞ്ഞു, അതിനെന്താ, എനിക്കൊന്നും തോന്നുന്നില്ല, ഞാനിടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ പോകാറുണ്ട് എന്ന് വളരെ സ്വാഭാവികമായി പറഞ്ഞു. പക്ഷേ അന്ന് എന്നോട് ആ ചോദിച്ച കൂട്ടുകാരി ഇന്ന് ലോകം മുഴുവൻ യാത്ര ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്, ഒറ്റയ്ക്കും അല്ലാതെയും. അപ്പോൾ കാലം മാറി എന്നുള്ളതിൻ്റെ ഒരു തെളിവായി ഞാൻ അതിനെ എടുക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴും നമ്മളുടെയൊക്കെ വീടുകളിൽ അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ഈ ക്ലാസ് ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഏറ്റവും ത്രില്ലായിട്ട് സ്ത്രീകൾ അവതരിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് യാത്ര പോയാലോ എന്ന്. ഞാനൊരു നിരന്തര യാത്രക്കാരി ആയതുകൊണ്ട് എന്നെയാണ് എല്ലാത്തിൻ്റെയും ചുമതലയ്ക്ക് അല്ലെങ്കിൽ ഒരു സജഷനൊക്കെ വേണ്ടിയിട്ട് എന്നോടാണ് ചോദിക്കാറ്. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഒറ്റയ്ക്ക് വളരെ ചെറിയ കാലം മുതൽ യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന്. ഞാൻ പറയുന്നത് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പേടിക്കുന്ന പോലെയുള്ള അനുഭവങ്ങൾ നമ്മുടെ വീടുകളിൽ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഒരുപാട് അനുഭവിക്കും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ യാത്ര ചെയ്യുമ്പോൾ അത്ര മോശം അനുഭവങ്ങളൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഉണ്ടായിട്ടില്ല. ചില ചെറിയ അനുഭവങ്ങളൊക്കെ ഉണ്ട്. ബസ്സിലൊക്കെ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പണ്ടങ്ങനെയാണെന്ന് വെച്ചാൽ ചില മനുഷ്യരൊക്കെ നമ്മുടെ പുറകെ വരും, കുറേ നേരം വന്നിട്ട് അങ്ങ് പോവും, അതിനെ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട രീതിയിലുള്ളൊരു എന്താണ് ചീത്തയൊക്കെ കൊടുക്കുമ്പം പോവും. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് അനുഭവങ്ങൾ വളരെ പ്രകടമായി ഉണ്ടായത് യാത്രയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ യാത്രികയായതുകൊണ്ട് ഉള്ളത് എനിക്ക് ഷെയർ ചെയ്യാൻ തോന്നുന്നു. അതായത് ഒരിക്കൽ ഒരു ഇന്ത്യൻ യാത്രയ്ക്ക് പോയതാണ്, ട്രെയിനിലാണ്. ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമതായപ്പോൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ടാണ് പോകുന്നത്. ഇന്നത്തെ പോലെ ഇങ്ങനെ നമ്മൾ കുപ്പി വെള്ളത്തിൻ്റെ ഒന്നും കാലമല്ല. രണ്ടാമത്തെ ദിവസമാകുമ്പം ഈ വെള്ളത്തിനകത്തൊരു ചൊവ. അപ്പം എനിക്ക് കുടിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്കൊരു സംശയം തോന്നി. ഞാൻ എൻ്റെ സഹയാത്രികരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതിലെന്തോ ഈ വെള്ളത്തിലെന്തോ കലക്കിയിട്ടുണ്ട്, നിങ്ങളിത് കുടിക്കണ്ട എന്ന്. അപ്പോൾ പിന്നെ എല്ലാവർക്കും സംശയമായി, അത് ആരാണ്, എന്താണ് ഇത് ചെയ്തതെന്ന്. ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീ ആയതുകൊണ്ട് എന്തെങ്കിലും മയക്കാനുള്ള മരുന്നിട്ടതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തതാണോ എന്നൊക്കെയുള്ള സംശയം കാരണം ആ വെള്ളം ഞാൻ കുടിച്ചില്ല. പക്ഷെ അതിപ്പോഴും എനിക്കൊരു ഒരു ഒരു പ്രഹേളികയാണ്, അതെന്തായിരുന്നു, എന്താണ്, ആരാണത് ചെയ്തതെന്ന്. അതുപോലെ തന്നെ ഒരു യാത്രയിൽ ബനാറസിൽ ചെന്നിറങ്ങുമ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹയാത്രികൻ എന്നോടൊന്ന് ചോദിച്ചു, ആ നിങ്ങൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു മുറി എടുത്ത് കൂടിയാലോ എന്ന്. അപ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീയെ അങ്ങനെയാണ് കാണുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഒറ്റയ്ക്കൊരു സ്ത്രീ യാത്ര ചെയ്യുമ്പം കാണേണ്ടത് എന്നുള്ള വിവേകമാണ് ഇപ്പോഴും, അല്ലെങ്കിൽ അത്ര ഒരു ബോധ്യത്തോടു കൂടിയോ വികലമായ സങ്കല്പത്തോടു കൂടിയോ ഒക്കെയാണ് പലരും നമ്മുടെ സമൂഹത്തിൽ ഇന്നും സ്ത്രീ യാത്രികരെ കാണുന്നത്. ഇപ്പം ഞാൻ യാത്ര ചെയ്ത കാലത്ത് നിന്ന് കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. ഇപ്പം കുട്ടികൾ ഒറ്റയ്ക്ക് ബൈക്കിൽ യാത്ര ചെയ്യുന്നുണ്ട്, ഒറ്റയ്ക്ക് പെൺകുട്ടികൾ കാറെടുത്ത് ഇന്ത്യ മുഴുവൻ ചുറ്റിയിട്ട് വരുന്നവരെ കാണുന്നുണ്ട്, വിദേശത്തേക്ക് പോകുന്നുണ്ട്. ഒരു 10 വർഷത്തിനിപ്പുറം സാഹചര്യങ്ങളെല്ലാം മാറി. മൊബൈൽ വന്നതോടുകൂടിയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യമായി എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് വെച്ചാൽ പണ്ട് ഇത്രയും സേഫ് അല്ലായിരുന്നു. നമുക്കൊരു ടിക്കറ്റ് എടുത്ത് എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കണം. ഇപ്പം മൊബൈലിൽ അപ്പം തന്നെ ടിക്കറ്റ് എടുക്കാം, ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാം, ഹോട്ടൽ ബുക്ക് ചെയ്യാം, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ, ഒരു അപകടം വന്നാൽ SOS നമ്പറുകളുണ്ട്. മൊത്തത്തിൽ സ്ത്രീ യാത്രകൾക്ക് വളരെ അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ യാത്ര ചെയ്യുകയും ചെയ്യുന്നു. സ്ത്രീകളുടെ യാത്രകളുടെ വലിയൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അവർ ഒരു കാലത്തും അവരനുഭവിച്ചിട്ടില്ലാത്ത സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ അവർ എക്സ്പ്രസ് ചെയ്യുന്നത് കാണണം. ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് സ്ത്രീ യാത്രാ കൂട്ടങ്ങളുണ്ട്. ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഒറ്റയ്ക്കും യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കൊപ്പം തന്നെ കൂട്ടമായി യാത്ര ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അവർ ഓരോ സ്ഥലത്തും പോയിട്ട് അവർ ഒരേ ഡ്രസ്സിട്ട് ഡാൻസ് കളിക്കുന്നു, അവർ മഞ്ഞിൽ കുത്തി കളിക്കുന്നു, മഞ്ഞ് എറിഞ്ഞ് കളിക്കുന്നു, അതുപോലെ തന്നെ പാട്ട് പാടുന്നു, ആനന്ദിക്കുന്നു. ഇതുവരെ അവരാരും അറിയാത്ത ആനന്ദത്തിലേക്ക് അവർ വളരെ പെട്ടെന്ന് എത്തിച്ചേരുന്ന ഒരു മനോഹരമായ കാഴ്ച പലപ്പോഴും ഞാൻ ഈ യാത്രാക്കൂട്ടങ്ങളിൽ നിന്ന് കാണാറുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ മാനസികാവസ്ഥ ഞാൻ കാണാറുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പലരും വളരെ പെട്ടെന്ന് നേടുകയാണ്. ഒറ്റയ്ക്ക് നടത്തിയ ഒരു യാത്രയിൽ കൂടിയൊക്കെ പെട്ടെന്ന് തന്നെ അതുവരെ അല്ലാത്തൊരു സ്വാതന്ത്ര്യത്തിൻ്റെ തലത്തിലേക്ക് പലരും എത്തിച്ചേരുന്ന സുന്ദരമായ കാഴ്ച ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും അറിയാം, ആദ്യം മനുഷ്യനെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യൻ ആഫ്രിക്കയിൽ വൻകരയിലുണ്ടായി, എന്നിട്ട് യാത്ര ചെയ്ത് യാത്ര ചെയ്താണ് ഈ ലോകം മുഴുവൻ എന്താണ് പടർന്നത്. അപ്പോഴും സ്ത്രീകളും യാത്ര ചെയ്തിരുന്നു. പക്ഷെ എവിടെയോ വച്ച് അത് പിന്നെ കുടുംബത്തിനുള്ളിലേക്ക് അല്ലെങ്കിൽ വീട്ടിനുള്ളിലേക്ക് സ്ത്രീയെ തളച്ചിടുന്ന ഒരു രീതി വന്നു. അപ്പം ഇതിനകത്ത് വരുന്ന ഒരു ഇതെന്തെന്ന് വെച്ചാൽ സ്ത്രീക്ക് തന്നെ ഈ കുട്ടികളുണ്ടാകുന്നു, കുട്ടികളെ വളർത്തണം. അപ്പോൾ സ്ത്രീ കുട്ടികളുടേതാ കാര്യങ്ങൾ, കുടുംബം എന്ന് പറയുന്നത് സ്ത്രീയുടെ തലയിൽ മാത്രമായി വന്നു. ഇതൊക്കെ ആയിരിക്കണം സ്ത്രീ യാത്രകൾക്ക് തടസ്സം നിന്നത്. പക്ഷെ അതിനെല്ലാം മറികടക്കുന്ന ഒരു യാത്രാ സംസ്കാരത്തിലേക്ക് സ്ത്രീകൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് വളരെ ശുഭ കാര്യമായി എനിക്ക് തോന്നുന്നത്. യാത്ര ചെയ്യുന്ന ഒരാൾ, യാത്ര ചെയ്യാത്ത ഒരാൾ, എന്താണ് വ്യത്യാസം? യാത്ര ചെയ്യുന്ന സ്ത്രീകളെക്കുറിച്ച് തന്നെ പറയാം. വീട്ടിനുള്ളിലിരിക്കുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പത്രം വായിക്കുന്നുണ്ടാകാം, പുസ്തകം വായിക്കുന്നുണ്ടാകാം, പാട്ട് കേൾക്കുന്നുണ്ടാകാം, സിനിമ കാണുന്നുണ്ടാകാം, എല്ലാം ചെയ്യുന്നുണ്ടാകാം. പക്ഷേ അവരുടെ ഉള്ളിൽ നിറയുന്ന, അവർക്ക് യാത്രയിലൂടെ നിറയുന്ന ഒരു ആനന്ദം, അത് ശരിക്കും അവരെ വേറൊരാളാക്കും. അവരെ സത്യത്തിൽ ലിബറേറ്റ് ചെയ്യാണ്. ഞാനെപ്പോഴും പറയും, എന്നെ സംബന്ധിച്ചിടത്തോളം ഉരുളുന്ന ചക്രങ്ങൾ എന്നെ മറ്റൊരാളാക്കുന്നു. അത് സൈക്കിളായാലും സ്കൂട്ടറായാലും കാറായാലും പ്ലെയിനായാലും ഒക്കെ ആ ചക്രങ്ങളുടെ ഉരുളലിലും വേറൊരാളായി മാറുകയാണ്. ആ ഒരു സന്തോഷം ജീവിതത്തിൽ ഒരുപാട് യാത്രകളിൽ കൂടെ അനുഭവിച്ചറിഞ്ഞ ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് വളരെ സന്തോഷമാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഒരുപാട് യാത്ര ചെയ്യണമെന്ന്. നമ്മുടെ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന ഒരു കാര്യമാണ് സ്ത്രീക്കും പുരുഷനും മൊബിലിറ്റിക്കുള്ള തുല്യ അവകാശം. പക്ഷേ ഇത് സ്ത്രീക്കുണ്ടോ? ഞാൻ പറയുന്നത് ഇപ്പം കുറച്ച് പേര് യാത്ര ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അതൊരു വലിയ കാര്യമല്ല. നമ്മുടെ ഭൂരിഭാഗം വരുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുറം ലോകം എന്ന് പറയുന്നത് സുരക്ഷിതത്വമില്ലായ്മയുടെ ഒരു ലോകമാണ്. നമ്മൾ തന്നെ പോയിട്ട് പുറത്തുനിന്ന് തിരിച്ച് വീട്ടിൽ കയറി വരുമ്പം രാത്രിയാണെന്നുണ്ടെങ്കിൽ അല്ലെ നമുക്ക് അനുഭവിക്കുന്ന ഒരു അസ്വസ്ഥത എല്ലായിടത്തും എല്ലാവരും അനുഭവിക്കാറുണ്ട്. വളരെ സ്വതന്ത്രമായി നമ്മുടെ നാട്ടിലെ തെരുവീഥികളിലും നമ്മുടെ ഹോട്ടലുകളിലും നമ്മുടെ ട്രെയിനുകളിലും എല്ലാം യാത്ര ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ സ്ത്രീക്കും പുരുഷനും തുല്യമായ പ്രാതിനിധ്യമുള്ളൊരു സാമൂഹിക അന്തരീക്ഷം ഉണ്ടാവുകയുള്ളൂ. അപ്പം മാത്രമേ ആരോഗ്യകരമായ ഒരു ബന്ധങ്ങൾ ഉണ്ടാവുകയുള്ളൂ, ആരോഗ്യകരമായ ഒരു സമൂഹം സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീകളെ നമ്മൾ വീടുകളിൽ തളച്ചിടുമ്പോഴുണ്ടാകുന്ന ഒരു അപകടം വരുന്നത്. ഇപ്പം ശരിക്കും വീട്ടിനുള്ളിൽ ജീവിക്കുന്ന സ്ത്രീയും പുറം ലോകത്ത് പോകുന്ന പുരുഷനും തമ്മിൽ നമുക്ക് ആശയവിനിമയത്തിൻ്റെ കാര്യത്തിൽ, ആശയങ്ങളുടെ കാര്യത്തിൽ, അറിവിൻ്റെ കാര്യത്തിൽ എന്തെല്ലാം തരത്തിൽ നമ്മൾ തമ്മിലുള്ള വ്യത്യാസമുണ്ടോ അതുണ്ടാവും. പക്ഷെ ഇപ്പോൾ അത് മാറിയേ തീരൂ എന്ന് ഒരുപാട് സ്ത്രീകൾ പിന്നെ ചിന്തിച്ചു കഴിഞ്ഞു. നമ്മുടെ സ്കൂൾ ഗ്രൂപ്പുകളിലൊക്കെ ഒരു യാത്ര എന്ന് പറയുമ്പം ഇങ്ങനെ കാത്തിരിക്കുവാണ് പോവാനായിട്ട്. എനിക്ക് ഒരു വളരെ ഇതുള്ള ഒരു അനുഭവം എന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ അവളൊരിക്കലും ഗ്രൂപ്പിൽ പോലും വരാറില്ല. ഞങ്ങളുടെ ഒരു വീട്ടിൽ നിന്ന് അവളുടെ ഹസ്ബൻഡ് പുറത്ത് പോലും വിടൂല. അവസാനം എങ്ങനെയൊക്കെയോ ഒരു ദിവസം ഒരു യാത്രയ്ക്ക് ഞങ്ങൾ സ്കൂൾ ഗ്രൂപ്പ് പോകുമ്പോഴേക്കും ഇവളെയും കൂടെ വരാൻ അവളുടെ ഭർത്താവ് അനുവദിച്ചു. ഇതെല്ലാം അനുവാദങ്ങൾക്ക് വേണ്ടിയിട്ട്. അനുവാദമില്ലാതെ ഒരു സ്ത്രീക്ക് പുറത്തു പോകാൻ പറ്റുന്നില്ല. എപ്പോൾ ആരെ യാത്രയ്ക്ക് വിളിച്ചാലും പറയും, ഞാനൊന്ന് വീട്ടിലൊന്ന് അവതരിപ്പിച്ച് നോക്കട്ടെ, എങ്ങനെയെങ്കിലും ഒരു പെർമിഷൻ വാങ്ങിയെടുക്കാൻ പറ്റുമെങ്കിൽ ഞാനും കൂടി ഉണ്ടാവും ഈ യാത്രയ്ക്കെന്ന്. പലരും വരാറില്ല. അവസാനം ആകുമ്പോഴത്തേക്കും പറയും, ഇല്ല അത് കുട്ടിക്ക് അങ്ങനെ, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഇങ്ങനെ, അല്ലെ അമ്മയ്ക്ക് ഇങ്ങനെ. അവരവരുടെ ഈ യാത്ര എന്ന് പറയുന്നതിനെ മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ കൂട്ടുകാരിക്ക് യാത്രയ്ക്കുള്ള ഒരു അവസരം കിട്ടി.
അവൾ വന്നത് കാണണമായിരുന്നു. ഒരു ദിവസം രാവിലെ പോയി വൈകുന്നേരം വരുന്ന യാത്രയാണ്. ഇവൾ വലിയ രണ്ട് ബാഗ് നിറയെ ഞങ്ങൾക്കായിട്ട് ഭക്ഷണ സാധനങ്ങൾ മൂന്നോ നാലോ ദിവസം ഉറങ്ങാതെയും ഉണ്ണാതെയും ഉണ്ടാക്കി അതും കൊണ്ടാണ് വന്നത്. അന്നത്തെ അവൾ അനുഭവിക്കുന്ന ആ സന്തോഷം, സ്വാതന്ത്ര്യം പോലെ ഒരു കാലത്ത് ഞാനൊരു മനുഷ്യൻ അനുഭവിക്കുന്ന കണ്ടിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഒരാൾ കുട്ടിയെ വളർത്തുമ്പോൾ, ഇങ്ങനെയൊരു സ്ത്രീ കുട്ടിയെ വളർത്തുമ്പം ആ കുട്ടി പുറത്ത് പോയി കാര്യങ്ങൾ അറിയുകയും കുട്ടികൾക്ക് കുറച്ചും കൂടിയൊക്കെ വിശാലമായ ലോകമുണ്ടാകുകയും ചെയ്യുമ്പോൾ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ പറയും അമ്മയ്ക്കൊന്നും അറിയില്ല എന്ന് പറയേണ്ടി വരും. അമ്മ കാണുന്ന ലോകമെന്ന് പറയുന്ന നാല് ചുമരുകൾക്കുള്ളിൽ എല്ലാ കാലവും ഒരു തരം ജയിൽവാസം പോലത്തതാണ് അമ്മയുടെ ജീവിതം. അപ്പം ഇതാണ് നമ്മുടെ ഭൂരിഭാഗം സ്ത്രീകളുടെയും ജീവിതം വരുന്നത്. ഈ തീർത്ഥാടന യാത്രകളല്ലാതെ സ്ത്രീകൾ അവരുടെ എന്താണ് സന്തോഷത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നു എന്നുള്ളത് ഒരു വലിയ എന്താണ് ആവശ്യമായിട്ട് ഇനിയും സ്ത്രീകളും എടുത്തിട്ടില്ല, പുരുഷന്മാരും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ നമ്മൾ നിന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് വലിയ ഒരു കാര്യമായി തന്നെ നമ്മുടെ സമൂഹം എടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ പെൺകുട്ടികൾ യാത്ര ചെയ്യുമ്പം പെൺകുട്ടികൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നു, അവർ സേഫായിട്ട് തിരിച്ചെത്തുന്നു, അതിനെ അവർ എന്താണ് ആഹ്ലാദിക്കുന്നു, അവരതിനെ ഘോഷിക്കുന്നു, അവർ അതൊരു വലിയ അവരുടെ ജീവിതത്തിലൊരു വലിയ നേട്ടമായി കണക്കാക്കി ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉദ്ഘോഷിക്കുന്നു. ഇതൊക്കെ കാണുമ്പം എനിക്ക് വലിയ സന്തോഷമാണ്. എന്തെന്ന് വെച്ചാൽ എൻ്റെ ജീവിതകാലത്ത് ഞാനിതൊന്നും കാണുമെന്ന് വിചാരിച്ചിട്ടില്ല. പണ്ട് ഒരു ട്രെയിനിലും ബസ്സിലുമൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിക്കുക എന്നെങ്കിലും ഇതൊക്കെ നിറഞ്ഞ് സ്ത്രീകൾ വരുന്നൊരു കാലം വരുമെന്ന്. ഇന്ന് എൻ്റെ ചുറ്റും കുറേയേറെയെങ്കിലും ഒരു ചെറിയ മാറ്റമെങ്കിലും കാണുമ്പം എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ യാത്ര എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ സ്വതന്ത്രരാക്കുന്നതാണ്. സോ യാത്ര ചെയ്യുന്ന ഒരാളെന്ന് പറയുമ്പം ഒഴുകുന്ന പുഴ പോലെ അങ്ങ് പോവുകയാണ്. അല്ലാത്തൊരാളോ ആ ഒരു കുളത്തിൽ വന്ന് വീഴുന്ന അഴുക്കുകളും നന്മയും ഒക്കെ തന്നെ അവിടെ തന്നെ കിടക്കുകയാണ്. മറ്റേത് ഓരോ സമയവും നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോ മനുഷ്യരുടെയും ചോയ്സാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം യാത്ര എന്നെ നവീകരിക്കുകയാണ്. ഒരു യാത്ര പുറപ്പെട്ട് എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചെത്തുന്ന ഞാൻ വേറൊരാളാണ്. ആ നവീകരണവും പുനരായിട്ടുള്ള ഒരു നിർമ്മാണവുമൊക്കെ എന്നിൽ സംഭവിക്കുന്നത് യാത്ര കാരണമാണ്. അതെൻ്റെ എല്ലാ സ്ത്രീ സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ എനിക്ക് ചുറ്റുമുള്ള എല്ലാ സ്ത്രീകളും അത് അനുഭവിക്കണമെന്നും അവരെല്ലാവരും തന്നെ സ്വയം എന്താണ് സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശങ്ങളും പിന്നെ എന്താണ് സന്തോഷത്തിൻ്റെ പുലരികളും എല്ലാം അനുഭവിച്ച് ഈ ലോകത്ത് ജീവിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ത്രീകളും യാത്ര ചെയ്യണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം.